Hello dears, Patharamattu പുത്തൻ പ്രൊമോ. നമ്മുടെ ദേവയാനി ഒടുവിൽ അനിക്ക് മുന്നിൽ പിടിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ അനാമിക ആദ്യം തന്നെ നമ്മുടെ അമ്മായിമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അവന് അവനെ എനിക്ക് അവന് എന്നെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ എനിക്കും ഇനി അവൻ ആവശ്യമില്ല, ഇനി അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക കടുത്ത തീരുമാനം തന്നെയായിട്ട് എടുക്കുന്നത്. ഇപ്പുറത്ത് നമ്മുടെ ദേവയാനി നമ്മുടെ നന്ദുവിനെ nayana യൊക്കെ ഇങ്ങനെ എന്താ പറയുക ഉപദേശിക്കുവാട്ടോ. ആണുങ്ങളെ പോലെ ചെറുത്തു നിൽക്കാനുള്ള കരുത്ത് നമുക്ക് പെണ്ണുങ്ങൾക്കും വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേവയാനിങ്ങനെ അവരെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുവാട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ adharsh നമ്മുടെ അച്ഛനോട്, നമ്മുടെ ആദർശിന്റെ അച്ഛനോട് ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ചൊരു നാളായിട്ട് അമ്മയും nayana യും നമ്മൾ ഒരുപാട് പറ്റിച്ച് നമ്മുടെയൊക്കെ കണ്ണു പൊത്തി കളിക്കുന്നുണ്ട് അച്ഛാ എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ adharsh പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ നന്ദുവിനെ കാണാൻ വേണ്ടി അനി നമ്മുടെ നന്ദുവിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരുവാ. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ നന്ദുവിന്റെ കൂടെ ആര്? നമ്മുടെ ദേവയാനി. ദേവയാനി നമ്മുടെ നന്ദുവിന്റെ കൈയും പിടിച്ചിങ്ങനെ ഭയങ്കര ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അനി അവിടെ വന്ന് പെടുന്നത്. അപ്പൊ അനിക്ക് മനസ്സിലായി നമ്മുടെ ദേവയാനിയുടെ മനസ്സ് മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ ദേവയാനി ഉറപ്പായിട്ടും അവിടെ ഒരു നാടകം കളിക്കും. നീ ഇവളെ കാണാൻ വരുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാനിവിടെ നേരത്തെ വന്ന് നിന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി കഥയുണ്ടാക്കും. ആരാ മോള് അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.